إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وأيوب إذ نادى ربه أني مسني الضر وأنت أرحم الراحمين. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികൾ, സർവലോകരക്ഷിതാവും സർവാധിനാഥനുമായ അള്ളാഹുവിൻ്റെ വിധികളും വിലക്കുകളും ജീവിതത്തിൻ്റെ സാർവത്രിക മേഖലകളിലും പാലിച്ച് ജീവിതം ധന്യമാക്കി തീർക്കണമെന്ന് സ്വന്തത്തെ ഓർത്തുകൊണ്ട് തന്നെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആൻ ഇരുപത്തിയൊന്നാം അധ്യായം സൂറ അൽ അംബിയന്റെ എൺപത്തി മൂന്ന് മുതലുള്ള വചനങ്ങൾ അത് വളരെ കൃത്യമായി നമ്മൾ വായിക്കുകയും പഠിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടതാണ്. ആ ഒരു പേജിൽ എൺപത്തി മൂന്ന് മുതൽ തുടങ്ങുന്ന വചനങ്ങൾ കുറേ പ്രവാചകന്മാരുടെ ചരിത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. ആ ചരിത്രം പഠിക്കുന്നതിലൂടെ ഉൾക്കൊള്ളുന്നതിലൂടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളിലും തളരാതെ അടിപതറാതെ മുന്നോട്ടു പോവാനുള്ള ഊർജം ഒരു വിശ്വാസിക്ക് ലഭിക്കും എന്നുള്ളതാണ്.
പ്രവാചകന്മാരെല്ലാം പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ നേരിട്ട സമയത്ത് ആത്മാർത്ഥമായി പ്രതീക്ഷയോടുകൂടെ നാഥനിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു എന്ന് ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിലാദ്യമായി കൊണ്ട് ഖുർആൻ പറയുന്നത് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രമാണ്. ഞാൻ കുറേ വിശദീകരിക്കേണ്ട ആവശ്യമില്ലാത്ത വിധം നമുക്കൊക്കെ അറിയാം അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിൽ അദ്ദേഹം അനുഭവിച്ച പ്രയാസങ്ങൾ എത്ര വലുതായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങൾ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് അനുഗ്രഹങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് അനുഗ്രഹങ്ങൾ. ഒന്ന് ആരോഗ്യമാണ്, രണ്ട് കുടുംബം, മൂന്ന് സമ്പത്ത്. ഈ മൂന്ന് അനുഗ്രഹവും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്. ആരോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മസിലൊക്കെ വീർപ്പിച്ചിങ്ങനെ നടക്കുന്ന ആരോഗ്യം എന്നതിലപ്പുറത്ത് അത് ആരോഗ്യമല്ല എന്നല്ല പറയുന്നത്, മറിച്ച് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ സ്വയം ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ മറ്റൊരാളുടെ സഹായമില്ലാതെ ആരോഗ്യവാനായിക്കൊണ്ട് രോഗങ്ങളൊന്നും ഇല്ലാത്ത അവസ്ഥയിൽ ജീവിക്കുക എന്നുള്ളതിന് ഏറ്റവും വലിയ ഖൈറാണ്. അള്ളാഹ് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹവും ആരോഗ്യങ്ങളിൽ ആരോഗ്യം ആണ് ഒന്ന്. രണ്ടാമതായിക്കൊണ്ട് കുടുംബമാണ്. കുടുംബം എന്ന് പറഞ്ഞാൽ സമാധാനമുള്ള ഒരു കുടുംബാന്തരീക്ഷം. മനസ്സിനൊരു പ്രയാസമുണ്ടാകുമ്പോൾ വീട്ടിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ആശ്വാസം ഉണ്ടാവണം, സമാധാനം ഉണ്ടാവണം. മൂന്ന് സമ്പത്താണ്. സമ്പത്ത് എന്ന് പറഞ്ഞാൽ കൂമ്പാരമായി കിടക്കുന്ന സമ്പത്തോ തോട്ടങ്ങളും പറമ്പുകളുമായിട്ട് ഇങ്ങനെ ബാങ്ക് ബാലൻസിന്റെ ആധിക്യമൊന്നുമല്ല, മറിച്ച് ആരുടെ മുൻപിലും കൈ നീട്ടണ്ടാത്തൊരവസ്ഥയുണ്ടല്ലോ, അവനവന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി. എന്നാൽ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് അനുഗ്രഹവും അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളമായി കൊണ്ട് നൽകി എന്നുള്ളതാണ്. ധാരാളമായി നൽകി ഈ മൂന്ന് അനുഗ്രഹവും. എന്നാൽ ഒരു പരീക്ഷണം എന്നോണം ഈ മൂന്ന് അനുഗ്രഹങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചെടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യം സമ്പൂർണമായും നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ടായി. തന്റെ കാലിന്റെ അടി മുതൽ തലമുടി വരെയുള്ള ഭാഗങ്ങളിൽ ദുർഗന്ധം വമിക്കുന്ന വ്രണം ബാധിച്ച് ഒരു മനുഷ്യനും അടുക്കാൻ കഴിയാത്ത വിധം കിടക്കുകയായിരുന്നു എന്നാണ് തഫ്സീർ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കണം. പതിനാറോ പതിനെട്ടോ വർഷമാണ് അത്ര ആ കടത്തം കടന്നത്. എന്നാലോചിച്ച് നോക്കി, പതിനാറോ പതിനെട്ടോ വർഷം ഒരു പ്രവാചകൻ ശരീരം മുഴുവൻ വ്രണം ബാധിച്ച് ദുർഗന്ധം വമിക്കുന്ന രൂപത്തിൽ ഒരാൾക്ക് അടുക്കാൻ കഴിയാത്ത വിധം കിടക്കുകയാണ്. ആ കിടത്തത്തിൽ തന്റെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോയി, നശിച്ചു പോയി, നോക്കാൻ ആളില്ല, തോട്ടവും പറമ്പൊക്കെ അത് നശിച്ചു പോയി. തന്റെ കുടുംബം, തന്റെ കുടുംബത്തിലധിക പേരും തന്റെ ഭാര്യയല്ലാത്തവരെല്ലാം തന്നെ ഉപേക്ഷിച്ച് വിട്ടുപോയി. തഫ്സീറുകൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആത്മാർത്ഥമായി പ്രതീക്ഷയോടുകൂടെ പടച്ചവനോട് പ്രാർത്ഥിച്ചു. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അംബിയാഇന്റെ എൺപത്തി മൂന്നാമത്തെ വചനം അയ്യൂബ് നബിയുടെ ചരിത്രം പറഞ്ഞിട്ടാ തുടങ്ങുന്നത്. വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു വഅയ്യൂബ, അയ്യൂബ് നബിയെ നിങ്ങൾ ഓർക്കണം. ഇദ്നാദാ റബ്ബഹു, തന്റെ രക്ഷിതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച സന്ദർഭം. അന്നീ മസ്സനി അദ്ദുർ, പടച്ചോനെ എനിക്ക് വല്ലാത്ത പ്രയാസം ബാധിച്ചിരിക്കുന്നു റബ്ബേ എന്ന് പറഞ്ഞിട്ട് ഒരു വാക്ക് അവിടെ പ്രയോഗിക്കുന്നുണ്ട്. വ അൻത അർഹമുർ റാഹിമീൻ, പടച്ചോനെ കരുണ ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും കരുണ ചെയ്യുന്നവൻ നീയാണ് എന്നെനിക്കറിയാം. കരുണ ചെയ്യുന്നവരിൽ വെച്ച് പതിനാറും പതിനെട്ടും വർഷം കിടന്ന കിടപ്പിൽ എന്നിട്ട് പ്രാർത്ഥിക്കാൻ, എന്തൊക്കെ പ്രയാസം എനിക്ക് നേരിട്ടാലും കരുണ ചെയ്യുന്നവരിലെ ഏറ്റവും കരുണ ചെയ്യുന്നവൻ നീയാണ് റബ്ബേ എന്ന പ്രതീക്ഷയോടുകൂടെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനയുടെ ഉത്തരം എൺപത്തിനാലാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ, ഫസ്തജബ്നാ ലഹു, അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയ്ക്ക് നാം ഉത്തരം നൽകി. ഫകശഫ്നാ ലഹു ഫകശഫ്നാ മാ ബിഹി മിൻ ദുർ, അദ്ദേഹത്തെ ബാധിച്ച എല്ലാവിധ പ്രയാസങ്ങളും അദ്ദേഹത്തിന് നാം നീക്കി കൊടുക്കുകയും ചെയ്തു. വആതൈനാഹു അഹ്ലഹു വമിസ്ലഹും മഅഹും, അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട അദ്ദേഹത്തിന്റെ കുടുംബം, മക്കൾ മരണപ്പെട്ടു പോകുന്ന വാർത്താ കിടപ്പിൽ അദ്ദേഹം കേട്ടു. പിന്നീട് അദ്ദേഹത്തിന് ആ അസുഖത്തിന് ശേഷം ധാരാളം മക്കളെ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷം നൽകി. വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കാൻ റഹ്മത്തം മിൻ ഇൻദിനാ. അത് കഴിഞ്ഞിട്ട് അവസാനം ഈ ചരിത്രം പറഞ്ഞിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും റഹ്മത്തം മിൻ ഇൻദിനാ, ഇത് നമ്മിൽ നിന്നുള്ള കാരുണ്യമാണ്. എന്നിട്ട് ഇത് ആർക്കാണ് ഈ കാരുണ്യം ലഭിക്കുന്നത്? വസിഖ്റാ ലിൽ ആബിദീൻ, ഇത് അള്ളാഹുവിന്റെ യഥാർത്ഥ ദാസന്മാർക്ക്, ഇബാദത്തെടുക്കുന്നവർക്ക് ഒരു പാഠമാണ് എന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്താണ് പാഠം? ജീവിതത്തിലെ എന്തൊക്കെ പ്രയാസങ്ങളിലും ഏതൊക്കെ പ്രതിസന്ധികളിൽ ഒരു മനുഷ്യൻ തളർന്നു പോയാലും അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ ആത്മാർത്ഥമായ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നവനെ പടച്ചവൻ കൈവിടുകയില്ല എന്ന പ്രതീക്ഷ വിശുദ്ധ ഖുർആൻ നമുക്ക് പകർന്നു നൽകുകയാണ്. കഴിഞ്ഞിട്ടില്ല, തൊട്ടടുത്ത ശേഷം അടുത്ത പ്രവാചകന്റെ ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. അത് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രമാണ്. നമുക്കറിയാം, യൂനുസ് നബിയുടെ ചരിത്രമൊക്കെ നമ്മൾ മദ്രസാ കാലഘട്ടം മുതൽ പഠിക്കുന്നതാണ്. ചെറിയ പ്രായം മുതലേ നമുക്ക് അറിയാവുന്ന ചരിത്രമാണ്. ഇറാഖിലെ നീനവ എന്ന പട്ടണത്തിലേക്കാണ് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രബോധനത്തിനു വേണ്ടി നിയോഗിതനാവുന്നത്. വീട് വീടാന്തരം കയറി അദ്ദേഹം പ്രബോധനം നടത്തി. അദ്ദേഹത്തിന്റെ പ്രബോധനം എത്താത്ത വീടുകളില്ലായിരുന്നു. പക്ഷേ അധികവും നിരാശയായിരുന്നു. അദ്ദേഹത്തിന്റെ സംസാരം, ആശയം കേൾക്കാൻ പലരും തയ്യാറായില്ല. വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമേ അദ്ദേഹത്തെ സ്വീകരിച്ചുള്ളൂ. വല്ലാത്ത സങ്കടവും ദേഷ്യവും അദ്ദേഹത്തിന് ഒരുമിച്ച് വന്നു എന്നാണ് ഖുർആൻ പറയുന്നത്. ദേഷ്യവും സങ്കടവും ഒരു മനുഷ്യന് വരുമ്പോ ഒരു പക്ഷേ അയാൾക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാവും. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ നാട് വിട്ടു പോകാൻ തീരുമാനിക്കുകയാണ്. ആ നാട് വിട്ടു പോകാൻ വേണ്ടി യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തീരുമാനിച്ചു. എന്നിട്ട് കടലിലൂടെ, അല്ലെ, കടൽ മുഖാന്തരം കപ്പലിൽ ഇങ്ങനെ യാത്ര തുടങ്ങി. ആ യാത്രക്കിടയിൽ അള്ളാഹുവിന്റെ പരീക്ഷണം, പടച്ചോന്റെ നിർദ്ദേശമൊന്നുമില്ല പോകാൻ, ഒരു ദൗത്യത്തിനു വേണ്ടി ഏൽപ്പിക്കപ്പെട്ടതാണ്. പക്ഷേ നിരാശപ്പെട്ട് പകുതിയിൽ വെച്ച് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അള്ളാന്റെ പരീക്ഷണം ഇറങ്ങി. എന്താ അള്ളാന്റെ പരീക്ഷണം? വലിയ കാറ്റും കോളും പ്രയാസങ്ങളും ആ കപ്പലിങ്ങനെ ആടി ഉലയാൻ തുടങ്ങി.
കപ്പലിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ പറഞ്ഞു, കപ്പലിൽ നിന്ന് ചിലർ പുറത്ത് ചാടുകയല്ലാതെ വേറെ രക്ഷയില്ല. കപ്പലിലുള്ള വിഭവങ്ങൾ പുറത്തു കളയാൻ പറ്റില്ലല്ലോ, കപ്പലിന്റെ ഭാരം കുറക്കണം, കുറച്ചാളുകൾ കടലിലേക്ക് എടുത്ത് ചാടല്ലാതെ രക്ഷയില്ല. പക്ഷെ ആര് ചാടും? ആരാണ് കടലിലേക്ക് ഇറങ്ങാൻ തയ്യാറാവുന്നത്? ആരുമില്ല. നറുക്കിടാൻ തീരുമാനിച്ചു. ഒന്നാമത്തെ നറുക്കിട്ടു, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ പേര് കാണും. അപ്പൊ ആളുകൾക്ക് തഫ്സീറുകൾ പറയണം, ആളുകൾക്കൊരു പ്രയാസം. എന്താണ് പ്രയാസം? ഇത്ര നല്ലൊരു മനുഷ്യനാണല്ലോ, ഒരു നല്ല വ്യക്തിയാണല്ലോ, ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ നമുക്കതിന് തെരഞ്ഞെടുക്കണ്ട. രണ്ടാമതും നറുക്കിട്ടു, യൂനുസ് നബിയുടെ പേര്. മൂന്നാമതും നറുക്കിട്ടു, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പേരിങ്ങനെ അതിൽ ആവർത്തിച്ചു വന്നപ്പോ അദ്ദേഹത്തിന് മനസ്സിലായി, ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ പരീക്ഷണം തന്നെയാണ്. ആ കടലിലേക്ക് എടുത്തു ചാടുകയാണ് ചെയ്തത്. ആ കടലിലേക്ക് എടുത്ത് ചാടുകയാണ് ചെയ്തത്. പിന്നീടുണ്ടായ ചരിത്രം നമുക്കറിയാം. വലിയ മത്സ്യം വന്ന് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ വിഴുങ്ങുകയും ആ മത്സ്യത്തിന്റെ വയറിനകത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എൺപത്തി അഞ്ചാമത്തെ വചനം സൂറത്തുൽ അംബിയ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വദന്നൂൻ. ദന്നൂൻ എന്ന് പറഞ്ഞാൽ മത്സ്യക്കാരൻ എന്നാണ് അർത്ഥം. മത്സ്യക്കാരൻ ദന്നൂൻ, സ്വാഹിബുൽ ഹൂത്ത് എന്നും ചില സ്ഥലത്ത് ഖുർആനിൽ യൂനുസ് നബിയെ കുറിച്ച് പറഞ്ഞത് കാണാൻ സാധിക്കും. വദന്നൂനി ഇദ്ദഹബ മുഗാദിബൻ, ദേഷ്യപ്പെട്ടുകൊണ്ട് ആ നാട്ടിൽ നിന്നും യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പോയ സന്ദർഭം നിങ്ങൾ ഓർക്കണം. വദന്നൂൻ ഇദ്ദഹബ മുഗാദിബൻ ഫദന്ന അല്ലൻ നഖ്ദിറ അലൈഹി. അദ്ദേഹം കരുതി, അല്ലേ, നമ്മൾ പടച്ചോന്റെ ആൾ തന്നെയാണല്ലോ എന്ന ഒരു ധാരണയിൽ അദ്ദേഹം ആ നാട്ടിൽ നിന്നും തിരിഞ്ഞു പോയ ഒരു സന്ദർഭം നിങ്ങൾ ഓർക്കണം. ഫനാദാ ഫി ദുലുമാതി അൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനദ്ദാലിമീൻ. ആ ഇരുട്ടിന്റെ ആഴികളിൽ നിന്നുകൊണ്ട് യൂനുസ് നബി പ്രാർത്ഥിച്ച പ്രാർത്ഥന ഖുർആൻ നമുക്ക് പഠിപ്പിച്ചിരുന്നു. പടച്ചോനെ, ഞാനിതാ അക്രമം ചെയ്തവരിൽ പെട്ടുപോയിരിക്കുന്നു, ഞാൻ അക്രമിയായി തീർന്നിരിക്കുന്നു, ഈ തീരാ പ്രയാസത്തിൽ നിന്നും നീ എന്നെ രക്ഷപ്പെടുത്തണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചപ്പോൾ ആ പ്രാർത്ഥനയുടെ ഉത്തരം അല്ലാഹു സുബ്ഹാനഹു വ തആല തൊട്ടടുത്ത വചനത്തിൽ തന്നെ പറയുന്നുണ്ട്, ഫസ്തജബ്നാ ലഹു. അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ആ സമയത്ത് നാം സ്വീകരിച്ചു. ഏത് രൂപത്തിൽ? ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗം. അദ്ദേഹത്തെ ബാധിച്ച ആ പ്രയാസത്തിൽ നിന്ന് നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. വകദാലിക നുൻജിൽ മുഅ്മിനീൻ. അതൊരു വല്ലാത്ത വാക്കാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ ചരിത്രവും പറഞ്ഞിട്ട് അതിനുശേഷം ഒരു വാക്ക് പറയുന്നുണ്ട്. തൊട്ട് മുൻപ് നമ്മൾ പറഞ്ഞു വദിക്റാലിൽ ആബിദീൻ, യഥാർത്ഥ അടിമകൾക്ക് അതൊരു ബോധനമാണ്. എന്നാൽ യൂനുസ് നബിയുടെ ചരിത്രം പറഞ്ഞിട്ട് പറഞ്ഞു വകദാലിക നുൻജിൽ മുഅ്മിനീൻ, അപ്രകാരമാണ് നാം വിശ്വാസികളെ രക്ഷപ്പെടുത്തുന്നത്. എപ്രകാരമാണത്? പ്രയാസങ്ങളിൽ, അങ്ങേയറ്റത്തെ പ്രതിസന്ധികളിൽ ജീവിക്കുമ്പോ, ഒരു പ്രതീക്ഷയുമില്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് പടച്ചവന്റെ സഹായം ഉണ്ടാകും. അതിനാത്മാർത്ഥമായി റബ്ബിനോട് പ്രാർത്ഥനകൾ ഉയരണമെന്ന് വിശുദ്ധ ഖുർആൻ പ്രവാചകന്മാരുടെ ചരിത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മെ പഠിപ്പിക്കാൻ. അതും കഴിഞ്ഞിട്ടില്ല. രണ്ട് പ്രവാചകന്മാരുടെ ചരിത്രം പറഞ്ഞതിന് ശേഷം അതിനുശേഷം അടുത്ത പ്രവാചകന്റെ ചരിത്രം വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വസക്കരിയ ഇദ്നാദാ റബ്ബഹു. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ചും നിങ്ങൾ ഓർക്കണം. അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച സന്ദർഭം എന്താണ് അദ്ദേഹം പ്രാർത്ഥിച്ചത്? റബ്ബി ലാ തദർനി ഫർദ, റബ്ബിലാ തദർനി ഫർദ, പടച്ചവനെ നീ എന്നെ ഒറ്റക്കാക്കി കളയല്ലേ റബ്ബേ, എനിക്ക് ഒരു അനന്തരാവകാശിയില്ലാത്ത വിധം, അഥവാ മക്കളില്ലാത്തതിന്റെ പേരിൽ പ്രയാസം അനുഭവിച്ച സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം പടച്ചവനോട് നിരന്തരമായി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഉത്തരവും അടുത്ത വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഫസ്തജബ്നാ ലഹു വവഹബ്നാ ലഹു യഹ്യ. അദ്ദേഹത്തിന്റെ പ്രാർത്ഥന നാം സ്വീകരിച്ചു, അദ്ദേഹത്തിന് യഹ്യ എന്ന ഒരു മകനെ നാം നൽകുകയും ചെയ്തു. വഅസ്ലഹ്നാ ലഹു സൗജഹു, അദ്ദേഹത്തിന്റെ ഭാര്യക്കുണ്ടായിരുന്ന ഇണക്കുണ്ടായിരുന്ന പ്രയാസങ്ങളൊക്കെ നാം അകറ്റുകയും ചെയ്തു. അവർക്ക് മകനുണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക്, അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന സ്വീകരിക്കുകയും ചെയ്തു എന്ന് ഖുർആൻ പറയണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പേജിൽ നാലോ അഞ്ചോ ആറോ ഏഴോ എട്ടോ വചനങ്ങൾ ഇങ്ങനെ തുടർച്ചയായി പറഞ്ഞിട്ട് അതിലെല്ലാം പ്രവാചകന്മാരുടെ ചരിത്രം പഠിച്ചിട്ട് പഠിപ്പിച്ചിട്ട് ആത്മാർത്ഥമായി പ്രാർത്ഥനയിൽ മുഴുകുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഒരു പ്രതിസന്ധികളിലും അയാൾ തളരേണ്ടി വരില്ല എന്ന് ഖുർആൻ പഠിപ്പിക്കാൻ. അത് കഴിഞ്ഞിട്ടില്ല. അതിനെല്ലാം ശേഷം ഒരായത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. എല്ലാ പ്രവാചകന്മാരുടെയും ചരിത്രം പറഞ്ഞു, ചരിത്രങ്ങളൊക്കെ പറഞ്ഞിട്ട് അവർക്കെല്ലാം ഉത്തരം നൽകുകയും ചെയ്തു എന്ന് പറഞ്ഞു. എങ്ങനെയാണ് അവർക്ക് ഉത്തരം ചെയ്തത് എന്നുകൂടെ ഖുർആൻ പറയുന്നുണ്ട്. അത് അതിനുശേഷമുള്ള വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്. അവർക്കൊരു ക്വാളിറ്റി ഉണ്ടായിരുന്നു. എന്തിനാണ് അവർക്ക് ഉത്തരം നൽകിയത്? അവർക്കൊരു ഗുണമുണ്ടായിരുന്നു. ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്, അവർ നന്മകളിൽ ദ്രുതഗതിയിൽ സഞ്ചരിക്കുമായിരുന്നു, നല്ല കാര്യങ്ങളിൽ നന്മകൾ ചെയ്യാൻ ധൃതി കാണിച്ചു മുന്നോട്ട് വരുമായിരുന്നു എന്ന് മാത്രമല്ല, വയദഊനനാ റഗബൻ വറഹബാ, ഭയപ്പാടോടുകൂടെയും പ്രതീക്ഷയോടുകൂടെയും തഖ്വയോടുകൂടെയും ഖുശൂഅോടുകൂടെയും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി കൊണ്ട് അവർ പ്രാർത്ഥിക്കുമായിരുന്നു. വകാനൂ ലനാ ഖാശിഈൻ, അവർ ആര്? ആ പ്രവാചകന്മാർ നമ്മിൽ ഖുശൂ ഉള്ളവരായിരുന്നു, ഭയഭക്തിയുള്ളവരായിരുന്നു എന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ആലോചിച്ച് നോക്കൂ, മൂന്ന് പ്രവാചകന്മാരുടെ ചരിത്രം ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് അവർക്ക് നാം അവരുടെ പ്രയാസങ്ങളുടെ കെടുതികൾക്കിടയിൽ അവർക്ക് ഉത്തരം നൽകി എന്നും പറഞ്ഞു. എന്നിട്ട് എന്താ പറയുന്നത്? എങ്ങനെ അവർക്ക് ഉത്തരം നൽകി? ഇത് വിശ്വാസികൾക്ക് പാഠമാണെന്ന് പറഞ്ഞു. അതിനുശേഷം പറയുന്നത് എങ്ങനെ അവർക്ക് ഉത്തരം കിട്ടിയത്? അവർക്ക് ഉത്തരം കിട്ടിയത് അവർ നന്മകളിൽ സജീവരായിരുന്നു, അവർ നന്മകൾ ചെയ്യാൻ ധൃതിയിൽ മുന്നോട്ട് വന്നിരുന്നു എന്ന് മാത്രമല്ല, പ്രതീക്ഷയോടുകൂടെയും താല്പര്യത്തോടുകൂടെയും പടച്ചവനിൽ നിന്ന് ഉത്തരം ലഭിക്കുമെന്ന ഉറപ്പോടുകൂടെയും ഖുശൂഅോടുകൂടെയും അവർ ആത്മാർത്ഥമായി തുടർച്ചയായി പ്രാർത്ഥിച്ചിരുന്നു എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, പതിനാറോ പതിനെട്ടോ വർഷം രോഗിയായി കിടന്ന അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ഷിർക്കിലേക്കും പോയില്ല. നൂല് കെട്ടാനോ ചരട് കെട്ടാനോ അതല്ലെങ്കിൽ മറ്റുള്ള പിന്നെ മന്ത്രത്തിനോ മാരണത്തിനോ ഒന്നും പോയില്ല. മറിച്ച് ആ കിടത്തത്തിൽ കിടന്ന് പടച്ചവനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ജീവിതത്തിലെ എന്തൊക്കെ പ്രയാസങ്ങളിൽ പെട്ടുപോയാലും പടച്ചവനിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രാർത്ഥന വിശ്വാസിയുടെ ആയുധമാണ് എന്ന വാക്യം അർത്ഥവത്താക്കുന്ന രൂപത്തിലുള്ള ചരിത്രം ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ജീവിതത്തിലെ പ്രയാസങ്ങളിൽ, പ്രതിസന്ധികളിൽ പടച്ചവനെ ഓർക്കുകയും പ്രതീക്ഷയോടുകൂടെ പ്രാർത്ഥിക്കുകയും ചെയ്യാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസികളെ, സർവലോകരക്ഷിതാവും സർവാധിനാഥനുമായ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തെ ഓർത്തുകൊണ്ട് തന്നെ ഓരോരുത്തരെയും ഓർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ളത് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ അവരുടെ ജീവിതത്തിൽ അനുഭവിച്ച പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ദുരിതങ്ങൾ, ആ ദുരിതങ്ങൾക്കിടയിലെല്ലാം ആത്മാർത്ഥമായി പടച്ചവനോട് പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനക്ക് അവർ ഉത്തരം നൽ അവർക്ക് ഉത്തരം ലഭിക്കുകയും അതെങ്ങനെ ഉത്തരം ലഭിച്ചു എന്നുള്ളതുമെല്ലാം ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമ്മൾ തയ്യാറാവണം. എന്നാൽ പ്രിയമുള്ളവരെ, ഏറെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, പലപ്പോഴും നമ്മളും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവർ തന്നെയായിരിക്കാം. എന്നാൽ എന്തുകൊണ്ട് പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്നില്ല എന്നുള്ളത് യഥാർത്ഥത്തിൽ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട, വിലയിരുത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നമ്മൾ ഒരു പിന്നെ ഒരു നമ്മുടെ ഒരു മകന്റെ മകളുടെ ഒരു വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി ഒരു സ്കോളർഷിപ്പിന് അപേക്ഷിക്കുകയാണ്. അപേക്ഷിക്കുന്ന സമയത്ത് ആ അപേക്ഷ സ്വീകരിക്കണമെങ്കിൽ അവർ പറയുന്ന ചില ക്രൈറ്റീരിയകൾ ഉണ്ടാകും, ചില മാനദണ്ഡങ്ങൾ ഉണ്ടാകും. അത് നമ്മൾ പാലിക്കുന്നവരായിരിക്കണം എന്ന് പറഞ്ഞാൽ ഇത്ര സാമ്പത്തിക പിന്നെ വരുമാനത്തിന് കീഴിലുള്ളവരായിരിക്കണം, ഇത്ര മാർക്ക് നേടിയവരായിരിക്കണം, അങ്ങനെ അങ്ങനെയൊക്കെ അവർ ചില നിബന്ധനകൾ, ക്രൈറ്റീരിയകൾ വെക്കാറുണ്ട്. അവർക്ക് മാത്രമേ അത് കിട്ടുള്ളൂ. എന്നതുപോലെ പടച്ചവനോട് നമ്മൾ ചോദിക്കുമ്പോൾ അള്ള വെച്ചിട്ടുള്ള ചില നിബന്ധനകളുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ. ആ നിബന്ധനകൾ എത്രത്തോളം പാലിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് കൂടെ നമ്മൾ ഓർക്കണ്ടേ. ജീവിതം സമ്പൂർണമായി ദീനിയായി നമ്മുടെ വീടകങ്ങളിൽ, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും, ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആഘോഷങ്ങളും എല്ലാം ഇസ്ലാമികമാണോ എന്ന് ആദ്യം നമ്മൾ ചിന്തിക്കണം. കൃത്യമായ നമസ്കാരവും ഇബാദത്തുകളും സമയം വൈകിപ്പിക്കാതെ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഏറെക്കുറെ ഏറെ ഗൗരവത്തിൽ ആദ്യം ചിന്തിക്കണം. ആ രൂപത്തിൽ ഹറാമുകളിൽ നിന്ന് സമ്പൂർണ്ണമായി നമ്മൾ വിട്ടുനിന്നിട്ടുണ്ടോ എന്നും ആദ്യം നമ്മൾ ചിന്തിക്കണം. ഇതൊക്കെ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുള്ള ചില നിബന്ധനകളാണ്. ആ നിബന്ധനകൾ പാലിച്ചത് കൊണ്ടാണ് പ്രവാചകന്മാർക്ക് ഉത്തരം ലഭിച്ചത്. അതാ ആ പേജിന്റെ പിന്നെ സൂറത്തുൽ അംബിയാന്റെ എൺപത്തി മൂന്ന് മുതൽ വചനങ്ങൾ ഇങ്ങനെ തുടങ്ങിയിട്ട് അതിന്റെ പ്രവാചകന്മാരുടെ ചരിത്രം പറഞ്ഞു കഴിയുന്നിടത്ത് പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് അവർക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചത്. വക്കാനു ലാ ഖാശിഈൻ, അവർ നല്ല ഖുശൂഉള്ള തഖ്വയുള്ളവരായിരുന്നു എന്ന് ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തണം. ആ രൂപത്തിൽ തഖ്വയുള്ള ഖുശൂഉള്ളവരായിക്കൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമ്പോൾ ഒരു സംശയവും വേണ്ട, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനകളെല്ലാം സ്വീകരിക്കും എന്നതിൽ സംശയമില്ല. ആ രൂപത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന പ്രതിസന്ധികളിൽ പ്രയാസങ്ങളിൽ ആത്മാർത്ഥമായി കൊണ്ട് പടച്ചവനോട് തേടുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആ രൂപത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്തുന്ന, ദീൻ അറിഞ്ഞ് മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിക്കുന്ന വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ ധാരാളം പ്രയാസങ്ങളും പ്രതിസന്ധികളും നിരന്തരം അനുഭവിക്കുന്ന ആളുകളാണ് നമ്മിലധികവും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ പ്രയാസങ്ങൾക്കും ഉത്തമമായ പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ ധാരാളം തെറ്റുകുറ്റങ്ങൾ, തിന്മകൾ ചെയ്തു പോയിട്ടുള്ളവരായിരിക്കാം നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ പാപങ്ങളും പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ധാരാളം കടബാധ്യതകൾ കൊണ്ടും മറ്റു കുടുംബപരമായ പ്രയാസങ്ങൾ കൊണ്ടുമൊക്കെ ദുരിതം അനുഭവിക്കുന്നവർ നമുക്കിടയിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് അവർക്ക് ഉത്തമമായ പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഗുരുനാഥന്മാർ, നമ്മൾ ഇഷ്ടപ്പെടുന്നവർ, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ, അവരുടെ ഖബറുകളെ നാഥൻ വിശാലമാക്കി കൊടുക്കട്ടെ. നമ്മെയും അവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ധാരാളം രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ നമുക്കിടയിലുണ്ട്. അള്ളാഹു എത്രയും പെട്ടെന്ന് അവരുടെ അസുഖങ്ങൾക്ക് ശിഫാഇനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. മാറാരോഗികളായി നമ്മുടെ വീടകങ്ങളിൽ കഴിയുന്നവർക്ക് അള്ളാഹു പ്രതീക്ഷയും ദുനിയാവിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് നാളെ പാരത്രിക ലോകത്ത് പ്രതിഫലമുണ്ട് എന്ന പ്രതീക്ഷയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഫലസ്തീൻ പോലുള്ള പ്രദേശങ്ങളിൽ ധാരാളം പ്രയാസം അനുഭവിക്കുന്ന വിശ്വാസി സമൂഹമുണ്ട്. ഇപ്പോഴൊന്നും വാർത്തകളും പിന്നെ ചാനൽ ചർച്ചകളൊന്നുമില്ല. പക്ഷേ ഇന്നലെ കഴിഞ്ഞ ദിവസം പോലും നൂറുകണക്കിന് കുട്ടികൾ ഫലസ്തീൻ മണ്ണിൽ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ചർച്ചകളില്ല, നമ്മൾ പലരും അറിയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടങ്ങളിൽ സുരക്ഷിതമായ സമാധാനമുള്ള അന്തരീക്ഷം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവിടങ്ങളിൽ മരിച്ചു വീണവർക്ക് അള്ളാഹു ഷഹീദിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم فاغفر لنا يا غافر المذنبين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين.